ടൂ വീലർ പോകണതിന് ബുദ്ധിമുട്ട്, നടന്നു പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. നമ്മളിവിടെ നിന്ന് ചുറ്റിക്കറങ്ങി എന്തുമാത്രം കറങ്ങിയാണ് ഇവിടെ വരുന്നത്. ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു.
വഴി നടക്കാൻ വയ്യ, വാഹനങ്ങൾക്ക് പോകാൻ വയ്യ. വഴിയിടത്ത് ഈ പൊടിയിൽ ചറുക്കി അടിച്ചിട്ട് വീഴണമെങ്കിൽ ഞങ്ങളെ കാര്യം പോയി.
സിറ്റി മൊത്തം പൊളിച്ചിട്ടിരിക്കുക. അത് വർക്കും ഫാസ്റ്റായിട്ട് നടക്കുന്നില്ല.
ഭീമയുടെ മുതലാളിയൊക്കെ പ്രതിഷേധിച്ചുകൊണ്ടാണ് കുറച്ചെങ്കിലും ചെയ്തത്.
ഒന്നും പോകാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യാനൊന്നും അവരെല്ലാവരും ബുദ്ധിമുട്ടാ. ഇപ്പം തല തന്നെ വീഴാൻ പോയതാണ്.
ഇവിടെ നടക്കാനും ഒന്നും പോകാനൊന്നും പറ്റുന്നില്ല.
സ്മാർട്ട് സിറ്റിയുടെ പേരിൽ റോഡുകൾ കുത്തിപ്പൊളിച്ചിട്ടിട്ട് മാസങ്ങളേറെയായി. യാത്രാ ദുരിതമോ അതിലേറെ. ജനാഭിപ്രായങ്ങളിലേക്ക്.
ഇതിപ്പോൾ പൊളിച്ചിട്ടിപ്പോൾ ഒരു രണ്ട് രണ്ട് മാസത്തിനകത്ത് വരും.
ഇവിടെ യാത്രാ ദുരിതമുണ്ടോ അതിനകത്ത്?
ഭയങ്കരമായിട്ട് ദുരിതമുണ്ട്.
ടൂ വീലർ ടൂ വീലർ പോകുന്നതിന് ബുദ്ധിമുട്ടാണോ?
ടൂ വീലർ പോകണതിന് ബുദ്ധിമുട്ട്, നടന്നു പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. നമ്മളിവിടെ നിന്ന് ചുറ്റിക്കറങ്ങി എന്തുമാത്രം കറങ്ങിയാണ് ഇവിടെ വരുന്നത്. ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ രണ്ട് ലിറ്റർ പെട്രോൾ നമുക്ക് thiruvananthapuram-ത്തിനകത്ത് കറങ്ങുന്നതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ അഞ്ച് ലിറ്റർ പെട്രോൾ അടിക്കണം.
ഈ സിറ്റിക്കകത്ത് ഒരുപാട് റോഡുകൾ ഇതുപോലെ പൊളിച്ചിട്ടിരിക്കുകയല്ലേ?
ഒരുപാട് ഉണ്ട് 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 ഒരുപാട് ഒരുപാടെന്ന് വെച്ചാൽ ഈ തമ്പാനൂരിനകത്ത് ഒരു പത്തിരുപത്തഞ്ച് റോഡെങ്കിലും പൊളിച്ചിട്ടാണ്.
യാത്രാ ദുരിതമാണ്.
നമുക്ക് സ്ഥിരമായിട്ട് ഇവിടെ വരാനോ നമുക്ക് വന്ന് എന്തെങ്കിലും സാധനം പർച്ചേസ് ചെയ്ത് പോകാനോ ഒന്നിനും പറ്റുന്നില്ല. ഇപ്പോൾ പോത്തീസിൻ്റെ അവിടെ നിന്ന് അവിടെ നിന്ന് അതത്ര മാത്രമേ നമുക്ക് ഓപ്പണിംഗ് ആയിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലായിടവും ബ്ലോക്കാണ്. ചുറ്റി കറങ്ങണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വഞ്ചിയൂർ പോകുന്നതിനായിരുന്നാലും തമ്പാനൂർ പോകുന്നതിനായിരുന്നാലും അയ്യപ്പൻകോൽ റോഡ് ഒഴിഞ്ഞ് ബാക്കിയുള്ള എല്ലാം ഇപ്പം എല്ലായിടവും പൊളിച്ചിട്ടുണ്ട്. വഴി വഴുത ആയുർവേദ കോളേജായിരുന്നാലും വഴുതക്കാടായിരുന്നാലും എല്ലായിടവും പൊളിച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയാണ്. കരമന എല്ലാ ഭാഗത്തും. എന്തായിരുന്നാലും നമുക്കിതിൽ ഒന്നേ പറയാനുള്ളൂ, ഏതെങ്കിലും ഒരു റോഡ് പൊളിക്കുന്നതെങ്കിലും കൃത്യമായിട്ട് അവർ ചെയ്ത് അതിനെ ഫിനിഷ് ചെയ്താൽ മറ്റുള്ള ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇത് എനിക്കെന്ന് മാത്രമല്ല, ഒരു ആശുപത്രി കേസായിരുന്നാലും ആശുപത്രി കേസായിരുന്നാലും എന്തായിരുന്നാലും ആൾക്കാർക്ക് പോയി പറ്റാൻ പറ്റുന്നില്ല. വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാം ഒരുമിച്ച് പൊളിച്ചു മാറ്റിക്കളഞ്ഞു. അതാണ്.
ഈ റോഡിൽ കൂടെ സ്ഥിര യാത്ര ചെയ്യുന്ന ആളാണ്.
അതെ.
ഇത് എത്ര കാലമായി ഇത് പൊളിച്ചു മാറ്റി?
ഇത് ഇവിടെ ഇപ്പോൾ ഒരു രണ്ട് മാസം വരുമെന്ന് തോന്നുന്നു പൊളിച്ച്. പിന്നെ വഴി നടക്കാൻ വയ്യ, വാഹനങ്ങൾക്ക് പോകാൻ വയ്യ. വഴിയിടത്ത് ഈ പൊടിയിൽ ചറുക്കി അടിച്ചിട്ട് വീഴണമെങ്കിൽ ഞങ്ങളെ കാര്യം പോയി. വയസ്സായ അപകടമായ നില ഇപ്പം കുറച്ച് ഇപ്പം കുറേ നാൾ ഇതുവഴി വരാനേ പറ്റൂലായിരുന്നു.
അപകട അവസ്ഥയിലാണ്. മൊത്തം പൊളിച്ചിട്ടിരിക്കുകയായിരുന്നു.
മൊത്തം പൊളിച്ചിട്ടിരിക്കുകയായിരുന്നു. ഇപ്പം അവരിതാ ഇത്രയും അതിനിടയ്ക്ക് കൂടെ സ്കൂട്ടറും എല്ലാം കൂടെ പോണതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട്.
ബൈക്കും
അവരെന്ന് എന്നേ ഇത് നിർത്തി വെച്ചേക്കണം. ഇതിനെ അങ്ങ് മൂടിയിട്ടെങ്കിൽ യാത്ര ചെയ്യാമായിരുന്നു.
യാത്ര യാത്ര ചെയ്യാമായിരുന്നു.
കുറച്ച് ദിവസമൊക്കെ അതുവഴി പോകുമായിരുന്നു. അവർക്കൊന്നും സിനിമ കാണാൻ വരണവരൊക്കെ അവരൊക്കെ ബുദ്ധിമുട്ടാണ്. അതുമല്ല പിന്നെ അവിടെ ചെന്ന് ആ ഗേറ്റിൻ്റെ അവിടെ നിന്ന് കയറാൻ പാടും. അങ്ങനെ
ദുരിതമാണ്. പക്ഷേ ആരടുത്ത് നമ്മൾ പറയാനാ, ഗവൺമെന്റ് ഇങ്ങനെയല്ലേ ഉള്ളൂ.
വാഹനം എവിടെ വെച്ചിട്ടാണ് വരുന്നത്?
ഇതാണ്ട്
അവിടെ വെച്ചിട്ടാണ് വരുന്നത്. ഇത്രയും ദൂരം യാത്ര നടന്നാണ് വരുന്നത്.
നടന്ന്, അതെ.
വാഹനങ്ങളൊന്നും പോകുന്നില്ല, മൊത്തം സിറ്റി മൊത്തം പൊളിച്ചിട്ടിരിക്കുക.
മൊത്തം പോകുന്നില്ല. സിറ്റി മൊത്തം പൊളിച്ചിട്ടിരിക്കുക. അത് വർക്കും ഫാസ്റ്റായിട്ട് നടക്കുന്നില്ലല്ലോ.
നടക്കുന്നില്ല.
അതെ.
ഇത് എങ്ങനെയുണ്ട് ഈ പൊളിച്ചിട്ടിരിക്കുന്ന? മൊത്തം നടക്കാൻ ബുദ്ധിമുട്ടല്ലേ?
ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്.
എങ്ങനെ പോകുന്നു ഇവിടെ? ആരെങ്കിലും പ്രതിഷേധമല്ലോ ഉണ്ടോ അതിനകത്ത്?
പിന്നെ ഇവിടെ ഇവർ ഭീമയുടെ മുതലാളിയൊക്കെ പ്രതിഷേധിച്ചുകൊണ്ടാണ് കുറച്ചെങ്കിലും ചെയ്തത് ചെയ്തത് വളരെ ബുദ്ധിമുട്ടാണ്.
പൊളിച്ചിട്ടിങ്ങനെ നടക്കാൻ പറ്റുന്നില്ല, ഒന്നും പോകാൻ പറ്റുന്നില്ല.
വാഹനങ്ങൾക്ക്
എന്ത് ചെയ്യാനൊന്നും എല്ലാവരും ബുദ്ധിമുട്ടാ. ഇപ്പൊ തല ഉത്തരം വീഴാൻ പോയിരുന്നതാണ്
അപകടകരമായ അവസ്ഥയിലാണ് യാത്ര
യാത്ര ചെയ്യുന്നത്. എന്ത് ചെയ്യാനൊന്നും പറ്റും?
പറയാനുണ്ടോ സർക്കാരിനോട്?
സർക്കാരിനോട് പറഞ്ഞിരുന്നാലും ഒന്നും നടക്കുന്നില്ലല്ലോ.
മൊത്തം പൊളിച്ചിട്ടിരിക്കുകയാണ്.
മൊത്തം പൊളിച്ചിട്ടിരിക്കുന്ന ആർക്കും ഒരു വണ്ടി പോലും നടന്ന് പോവാനോ ഓടാനോ പറ്റാത്ത അവസ്ഥയായി പോയി.
എന്ത് പറയുന്നു?
നമുക്കങ്ങനെ പറയും, ചേച്ചി പറയും പോലെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇവിടെ നടക്കാനും ഒന്നും പോകാനൊന്നും പറ്റുന്നില്ല.
നഗരവികസനത്തിന്റെ പേരിൽ തലസ്ഥാനത്തെ നിരവധി റോഡുകൾ കുത്തിപ്പൊളിച്ചിട്ടിട്ട് മാസങ്ങളേറെയായി. ജനങ്ങൾ വളരെയേറെ ദുരിതത്തിലുമാണ്. കണ്ണു തുറക്കുമോ സർക്കാരെ? മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.